തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പിനുള്ള തീയതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് എല്ലാ ഒരുക്കങ്ങളും അരങ്ങ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ അരങ്ങും ഒരുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിനൊരു പ്രത്യേകത, കഴിഞ്ഞ ഒരു നാൽപ്പത് വർഷത്തിനുള്ളിൽ ആയിരത്തി എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ തെരഞ്ഞെടുപ്പ് ഒഴിവാക്കി നിർത്തിയാൽ ആര് ജയിക്കും എന്ന് നേരത്തെ തന്നെ ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. നിലവിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം ബി ജെ പി സർക്കാർ തുടരും എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. പകരം എത്ര സീറ്റ് കിട്ടും, എത്ര മാർജിൻ ഉണ്ടാവും, എത്ര വോട്ടിംഗ് ശതമാനം ഉണ്ടാവും എന്ന കാര്യത്തിൽ മാത്രമാണ് തർക്കം. ഇതേക്കുറിച്ചാണ് രാഷ്ട്രീയ മേഖലയിലെയും അതേപോലെ തന്നെ സെഫോളജിസ്റ്റുകളും രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ദേശീയ മാധ്യമങ്ങളിലാണെങ്കിലും അല്ലാതെയൊക്കെ തന്നെ നമുക്കതിൻ്റെ ഒരു ആ ചർച്ചയുടെ അനുരണനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നാനൂറ് സീറ്റ് കടക്കും എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ പാർട്ടി തന്നെ മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടും എന്നാണ്. മറുഭാഗത്ത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ളൊരു സഖ്യമാണുള്ളത്. അത് പൂർണ്ണമായും ഒരു സഖ്യമെന്ന് പറയാറായിട്ടില്ല. കാരണം ഇന്ത്യ മുന്നണി എന്ന പേരിലൊരു മുന്നണി രൂപീകരിച്ചിരുന്നെങ്കിലും അത് വേണ്ടത്ര സക്സസ് ആയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളായിരുന്ന ആളുകളൊക്കെ തന്നെ ഒന്നുകിൽ അവർ മുന്നണി വിട്ടുപോയി, അല്ലെങ്കിൽ അവർ മുന്നണിയിലെ ഒരു ഏകോപനത്തിൻ്റെ സംവിധാനത്തിനകത്ത് ഒരുമിച്ച് മത്സരിക്കുക എന്ന രീതിയിലേക്ക് തെരഞ്ഞെടുപ്പിൽ പരസ്പര സഖ്യം എന്ന രീതിയിൽ നിന്ന് അവർ പിന്മാറിക്കഴിഞ്ഞിരിക്കുകയാണ് പലരും. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായ മമതാ ബാനർജി കോൺഗ്രസിനെ വിശേഷിപ്പിച്ചത് നാൽപ്പത് സീറ്റ് കോൺഗ്രസിന് കിട്ടുമോ എന്ന സംശയമാണ് അവർ പ്രകടിപ്പിച്ചത്. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അൻപത്തിരണ്ട് സീറ്റാണ് കോൺഗ്രസ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിനാല് സീറ്റായിരുന്നു. പക്ഷേ കോൺഗ്രസിന് നൂറ് സീറ്റ് കിട്ടുമോ? കോൺഗ്രസിന് നൂറ് സീറ്റ് കിട്ടുകയാണെങ്കിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തെ സീറ്റ് നിലനിർത്താൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ബി ജെ പി പറയുന്നത് മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടും എന്നാണ് പറയുന്നത്. പലരും പൊതുവെ വ്യാഖ്യാനിക്കുന്നത് കോൺഗ്രസിന് നാൽപ്പത് സീറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാവും എന്നുള്ളതാണ്. ഇതിനെ ഒരു നമുക്ക് ഓരോ സംസ്ഥാനങ്ങൾ തമ്മിൽ വിശകലനം ചെയ്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, ബി ജെ പി പരമ്പരാഗതമായ ഒരു വടക്കേ ഇന്ത്യൻ ബെൽറ്റിലുണ്ടായിരുന്നൊരു പാർട്ടിയായിരുന്നു. അത് വടക്കേ ഇന്ത്യയിലും പടിഞ്ഞാറേ ഇന്ത്യയിലും. പിന്നീട് ബി ജെ പി തെക്ക് കിഴക്കേ ഇന്ത്യയിൽ കാര്യമായ സ്വാധീനമുണ്ടാക്കി. ഇപ്പോൾ ബി ജെ പി വട തെക്കേ ഇന്ത്യയിലും സ്വാധീനമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഓരോ എടുത്തു നോക്കിയാൽ പടിഞ്ഞാറേ ഇന്ത്യയിൽ ഗുജറാത്തിൽ ഇരുപത്തിയാറിൽ ഇരുപത്താറ് സീറ്റും ബി ജെ പി കിട്ടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അവിടുത്തെ വോട്ടിംഗ് ശതമാനം ഉയർത്തുക എന്നത് മാത്രമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതേപോലെ തന്നെ രാജസ്ഥാനിലെയും ഇരുപത്തഞ്ച് സീറ്റിൽ ഇരുപത്തഞ്ച് സീറ്റും കിട്ടുന്നതിന് യാതൊരു സംശയവുമില്ല. പിന്നീട് വന്നിരിക്കുന്നത് മഹാരാഷ്ട്രയാണ്, പടിഞ്ഞാറൻ മേഖല ഒരു സംസ്ഥാനം. ആ മഹാരാഷ്ട്രയിലെ നാൽപ്പത്തി എട്ട് സീറ്റിൽ മുപ്പത്തിയൊന്ന് സീറ്റിലാണ് ബി ജെ പി മത്സരിക്കുന്നത്. അവരുടെ ഘടകകക്ഷികൾ ആറ് സീറ്റിലോ നാല് സീറ്റിൽ എൻ സി പി, മറ്റ് സീറ്റുകളിൽ ശിവസേനയും മത്സരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ഇരുപത്തിമൂന്ന് സീറ്റ്, ഇരുപത്തഞ്ച് സീറ്റിൽ ഇരുപത്തിമൂന്ന് സീറ്റ് കിട്ടിയിരുന്നതാണ്. ആ സീറ്റ് ബി ജെ പിക്ക് നിലനിർത്താൻ പറ്റുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. പക്ഷേ എൻ സി പി എന്ന് പറയുന്നത് ശരത് പവാറിൻ്റെ പാർട്ടിയിൽ നിന്ന് നല്ലൊരു വിഭാഗം അജിത് പവാറിൻ്റെ കൂടെ വന്നിരിക്കുന്നു. ശിവസേന ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്ന ശിവസേനയുടെ ഒരു നല്ലൊരു വിഭാഗം ഔദ്യോഗിക വിഭാഗത്താണ് ബി ജെ പിയുടെ കൂടെ, ബി ജെ പിയുടെ കൂടെയുള്ളതാണ് ഔദ്യോഗിക വിഭാഗം. പക്ഷേ ഉദ്ധവ് താക്കറയുടെ കൂടെ നല്ലൊരു വിഭാഗമുണ്ട്. ഈ ഒരു മത്സരത്തിനകത്ത് ബി ജെ പിക്ക് എത്രത്തോളം സീറ്റ് കിട്ടും എന്നുള്ളതാണ് ഒരു വിഷയം. ഏത് പക്ഷേ സിംഗിൾ പാർട്ടി എന്ന നിലയിൽ ബി ജെ പിയുടെ സീറ്റിൽ എണ്ണത്തിൽ കുറയാൻ സാധ്യത കുറവാണ്. പക്ഷേ മൊത്തം സഖ്യകക്ഷിക്ക് നാൽപ്പത്തിയെട്ടിൽ ഒരു നാൽപ്പതെണ്ണവും കിട്ടാൻ പറ്റുമോ എന്നുള്ളതിനകത്തുള്ള ഒരു സംശയമാണിപ്പം ആകെയുള്ളത്. ഇതാണ് പടിഞ്ഞാറൻ മേഖലയിലെ സ്ഥിതി. പിന്നീട് മധ്യപ്രദേശ് ഇരുപത്തിയൊമ്പതിൽ ഇരുപത്തെട്ട് സീറ്റ് കിട്ടിയിരുന്നതാണ്. അത് ഇപ്പോഴും തുടരാനാണ് സാധ്യത. അതേപോലെ തന്നെ ഛത്തീസ്ഗഡ്, ഛത്തീസ്ഗഡിലെ പതിനൊന്ന് സീറ്റും ബി ജെ പിക്ക് തന്നെ കിട്ടും, അതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ബി ജെ പി തന്നെയാണ് വിജയിച്ചത്. ബീഹാറിലാണ് ബി ജെ പിക്ക് നേരത്തെ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നത്. കാരണം നാൽപ്പത് സീറ്റുള്ള ബീഹാറിലെ പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായ സമതാ പാർട്ടി മുന്നണി വിട്ടുപോയിരുന്നു. അങ്ങനെ സമതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ആർ ജെ ഡി മന്ത്രിസഭയും കോൺഗ്രസൊക്കെ ഉൾപ്പെടുന്നൊരു മന്ത്രിസഭയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ സമതാ പാർട്ടി വീണ്ടും ബി ജെ പി പക്ഷത്തേക്ക് വന്നിരിക്കുകയാണ്. ബി ജെ പിയുടെ കൂടെ ജിതൻ റാം മാഞ്ചിയുടെ പാർട്ടിയും എൽ ജെ പിയും ലോക് ജനശക്തി പാർട്ടിയും തമ്മിലുള്ള സഖ്യമാണുള്ളത്. അവിടെയും കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ പ്രകടനം ആവർത്തിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. ഇനി നമുക്ക് ഉത്തർപ്രദേശിലെടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ എൺപതിൽ അറുപത്തിനാല് സീറ്റാണ് ബി ജെ പി നേടിയിരുന്നത്. പക്ഷേ ഒരു രാമജന്മഭൂമിയുടെ ഒരു തരംഗം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അത് ഏതാണ്ട് എഴുപത്തിയെട്ട് സീറ്റ് വരെ, എൺപതിൽ എഴുപത്തെട്ട് സീറ്റും ബി ജെ പിക്ക് കിട്ടും. ഒന്നോ രണ്ടോ സീറ്റിൽ മാത്രമേ കുറയാൻ സാധ്യതയുള്ളൂ എന്നാണ് ഇപ്പോഴത്തെ വിശകലനം, അവസാനത്തെ വിശകലനം ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെ ഉത്തരാഖണ്ഡിലെയും ഏതാണ്ട് എല്ലാ സീറ്റുകളും ബി ജെ പി കിട്ടും. നേരത്തെ ഹരിയാനയിലെ മുഴുവൻ സീറ്റുകളും ബി ജെ പി കിട്ടിയിരുന്നതാണ്. പക്ഷേ ബി ജെ പിയുടെ സഖ്യകക്ഷിയായിട്ടുള്ളൊരു തർക്കം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പം ഒന്നോ രണ്ടോ സീറ്റ് കുറയാനുള്ള സാധ്യതയുണ്ട്. പഞ്ചാബിൽ കഴിഞ്ഞ തവണ അകാലിദൾ ബി ജെ പി സഖ്യമായിരുന്നു നിലവിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ കൂടുതൽ എട്ട് സീറ്റ് കിട്ടിയിരുന്നത് കോൺഗ്രസിനായിരുന്നു. ബി ജെ പിക്കും അകാലിദളും ഈ രണ്ട് സീറ്റാണ് കിട്ടിയിരുന്നത്. ഇപ്പോൾ അവിടെ മേധാവിത്വം ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിക്കാണ്. പക്ഷേ ബി വീണ്ടും ബി ജെ പി അകാലിദൾ സഖ്യം വരികയാണെങ്കിൽ ആ സഖ്യത്തിനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നിലവിലുള്ള സീറ്റുകൾ ബി ജെ പിക്ക് നിലനിർത്താൻ പറ്റുമെന്ന് തന്നെയാണ് കരുതുന്നത്. ജമ്മു കാശ്മീരിലെ ആറ് സീറ്റിൽ മൂന്ന് സീറ്റാണ് കഴിഞ്ഞ തവണ ബി ജെ പി കിട്ടിയിരുന്നത്. അതായത് ജമ്മു, ഉധംപൂർ, ലഡാക്ക്. ആ സീറ്റുകൾ ബി ജെ പി നിലനിർത്താനാണ് സാധ്യത. അവിടെ സീറ്റുകൾ കുറയാനുള്ള യാതൊരു സാധ്യതയില്ല. ഇനി കിഴക്കൻ പ്രദേശത്ത് പോവുകയാണെങ്കിൽ നേരത്തെ ബി ജെ പിക്ക് ഇരുപത്തിയൊന്ന് സീറ്റിലെ ഒറീസയിൽ എട്ട് സീറ്റാണ് കിട്ടിയിരുന്നത്. പക്ഷേ ഇപ്പോഴും ഒറീസയിലെ ഭരണകക്ഷിയായ ബിജു ജനതാദളുമായിട്ടുള്ള സഖ്യ ചർച്ചകൾ നടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ബി ജെ പിയുടെ സീറ്റ് കൂടാനാണ് സാധ്യത. അതേപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പതിനൊന്ന് സീറ്റിൽ ആറ് സീറ്റാണ് ബി ജെ പി കിട്ടിയിരുന്നത്. അവിടെയും സീറ്റ് കുറയാനുള്ള സാധ്യതയില്ല. അതേപോലെ തന്നെ ആസാമിലെ ആസാമിലെ പതിനൊന്ന് സീറ്റിൽ പതിനൊന്ന് സീറ്റാണ് കിട്ടിയിരുന്നത്. അവിടെ വീണ്ടും ഒന്നോ രണ്ടോ സീറ്റുകൾ കൂടുമെന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ അവകാശപ്പെടുന്നത്. ബി ജെ പിക്ക് സ്വാധീനക്കുറവുള്ള പ്രദേശം ദക്ഷിണേന്ത്യയാണ്. ദക്ഷിണേന്ത്യ എന്ന് പറയുമ്പോൾ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, തമിഴ്നാട്, കേരളം, പിന്നെ പോണ്ടിച്ചേരിയും. ഇതിൽ ആന്ധ്രാപ്രദേശിൽ ഇരുപത്തഞ്ച് സീറ്റാണുള്ളത്. ഇരുപത്തഞ്ച് സീറ്റിൽ ഒരു സീറ്റ് പോലും കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിയെ ശക്തമായി വിമർശിച്ചിരുന്ന ടി ഡി പി ഇപ്പോൾ വീണ്ടും ബി ജെ പി സഖ്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ടി ഡി പി ജനസേന പാർട്ടിയുടെ സഖ്യവുമായിട്ട് ബി ജെ പിയും സഖ്യത്തിലേർപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ വരുന്ന സമയത്ത് അഞ്ചോ ആറോ സീറ്റുകളിലാണ് ബി ജെ പി മത്സരിക്കുന്നത്. അതിൽ തന്നെ മൂന്നോ നാലോ സീറ്റിൽ ജയിക്കാൻ സാധ്യത ബി ജെ പിക്ക് കാണുന്നുണ്ട്. ബി ആർ എസ് ആണ് തെലങ്കാന ഇതുവരെ ഭരണത്തിലുണ്ടായിരുന്നത്. ആ ബി ആർ എസിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി കോൺഗ്രസ് അധികാരത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ പോലും കോൺഗ്രസിന് ആ പതിനാല് സീറ്റും അവകാശപ്പെടാൻ കഴിയില്ല. കോൺഗ്രസിൻ്റെ സംഖ്യ ആറോ ഏഴോ സീറ്റുകളിൽ ഒതുങ്ങും എന്നാണ് കരുതുന്നത്. ബി ജെ പിക്ക് നിലവിലുള്ള നാല് സീറ്റിൽ നിന്ന് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന സൂചനയുമുണ്ട്. കർണാടകത്തിലായിരുന്നു കഴിഞ്ഞ തവണ ബി ജെ പിക്ക് വലിയൊരു കുതിപ്പുണ്ടായിരുന്നത്. കഴിഞ്ഞ കർണാടകത്തിലെ ഇരുപത്തിയെട്ട് സീറ്റിൽ ഇരുപത്തിയഞ്ച് സീറ്റിലും ബി ജെ പിയാണ് ജയിച്ചിരുന്നത്. ഒരു സീറ്റിൽ സ്വതന്ത്രനും ഒരു സീറ്റിൽ ജെ ഡി എസും ഒരു സീറ്റിൽ കോൺഗ്രസുമാണ് ജയിച്ചിരുന്നത്. ഇത്തവണ പ്രതിപക്ഷത്തിരുന്ന J D S B J പിയുമായി സഖ്യമാണ്. അതേസമയത്ത് ഭരണം കർണാടകയിൽ കഴിഞ്ഞ ഏപ്രിലിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഭരണമുള്ളത്. J D S B J P സഖ്യം ഏതാണ്ട് കഴിഞ്ഞ തവണത്തെ അതേ സീറ്റുകളിലേക്ക് എത്താൻ ഉള്ള സാധ്യത ആണ് കണക്കാക്കുന്നത്. ഭരണകക്ഷി എന്നതിൽ ചിലപ്പോൾ മൂന്നോ നാലോ സീറ്റുകൾ മാത്രമേ കോൺഗ്രസിന് ലഭിക്കാൻ സാധ്യതയുള്ളൂ. തമിഴ്നാട്ടിലാണ് മറ്റൊരു സംസ്ഥാനം കാര്യമായ ചലനമുണ്ടാകാൻ പോകുന്ന സംസ്ഥാനം. തമിഴ്നാട്ടിലെ പെട്ടെന്ന് പെട്ടെന്ന് മുന്നണികൾ മാറി അധികാരത്തിലേറുന്നൊരു സ്ഥലമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ ഡി എം കെക്ക് സമ്പൂർണ്ണ ആധിപത്യമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ ആണ് മുപ്പത്തി ഒൻപതിൽ മുപ്പത്തേഴ് സീറ്റ് നേടിയത്. പക്ഷേ ഇത്തവണ B J P A D M കെയുടെ ഒരു വിഭാഗം, അതുപോലെ തന്നെ എം ഡി എം കെ അങ്ങനെയുള്ള പാർട്ടികളുമായിട്ട് ധാരണയുണ്ടാക്കിയിരിക്കുകയാണ്. നേരിയ തോതിലുള്ള സീറ്റ് വർധനവ്, നാലോ അഞ്ചോ സീറ്റുകൾ ബി ജെ പിക്ക് തമിഴ്നാടിൽ നിന്ന് കിട്ടുമെന്നാണ് സൂചിപ്പിക്കുന്നത്. കേരളത്തിലാണ് പിന്നെ ഇരുപത് സീറ്റിലെ കേരളത്തിൽ കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റും യു ഡി എഫിനും ഒരു സീറ്റ് എൽ ഡി എഫിനാണ് ലഭിച്ചത്. ഇത്തവണയും യു ഡി എഫിന് തന്നെയായിരിക്കും മേധാവിത്വമെങ്കിലും കഴിഞ്ഞ തവണത്തെ പോലത്തെ ഒരു പത്തൊമ്പത് സീറ്റും കിട്ടാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ബി ജെ പിക്കും ഒന്നോ രണ്ടോ സീറ്റുകൾ ബി ജെ പി ജയിക്കും എന്നാണ് കരുതുന്നത്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതുപോലെ മുന്നൂറ്റി എഴുപത് സീറ്റിലേക്ക് എത്താൻ ബി ജെ പിക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി രണ്ട് മൂന്ന് തരത്തിലതിനെ കാറ്റഗറൈസ് ചെയ്താണ് ബി ജെ പി തരംതിരിച്ചിരിക്കുന്നത്. ചില രാഷ്ട്രീയ നിരീക്ഷകർ പ്രത്യേകമായ തരംതിരിവുകൾ നടത്തിയാണ് വിശകലനം നടത്തുന്നത്. ഉദാഹരണത്തിന് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിന് നൂറ് സീറ്റ് ബി ജെ പിക്ക് ഒരിക്കലും കിട്ടാൻ കഴിയാത്ത നൂറ് സീറ്റുകൾ, ബാക്കി ഇരുന്നൂറ് സീറ്റുകൾ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ മത്സരം നടക്കുന്ന സീറ്റുകളാണ്. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ആ ഇരുന്നൂറിൽ നൂറ്റി എൺപത്തി അഞ്ച് സീറ്റ് ലഭിച്ചിരുന്നു. അവിടെ ബി ജെ പിക്ക് ടാലി വർദ്ധിപ്പിക്കാൻ പറ്റും. പിന്നീടുള്ള ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ, അവിടെ പ്രാദേശിക കക്ഷികളും ബി ജെ പിയും തമ്മിലാണ് മത്സരം. അവിടെ ബി ജെ പിക്ക് എത്ര സീറ്റ് നേടാൻ പറ്റും? ഇങ്ങനെ ഒരു മൂന്ന് രീതിയിലൊരു തരംതിരിവ് നടത്തിയിട്ടാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ ബി ജെ പിയുടെ വിജയത്തെ അല്ലെങ്കിൽ ബി ജെ പിയുടെ സ്വാധീനത്തെ, ഇലക്ഷനെ കണക്കാക്കുന്നത്. മറ്റു ചിലർ കണക്കാക്കുന്നത് ബി ജെ പിയുടെ വോട്ടിംഗ് ഒരു കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി മൂന്നോ രണ്ടോ തവണ ജയിച്ച മണ്ഡലങ്ങളെ കാണിച്ചുകൊണ്ടും പിന്നെ ഒരു തവണ മാത്രം ജയിച്ച മണ്ഡലങ്ങളെ വേറൊരു കാറ്റഗറിയായി തിരിച്ചും തീരെ ജയിക്കാത്ത മണ്ഡലങ്ങളെ വേറൊരു കാറ്റഗറിയായി തിരിച്ചുള്ളൊരു വിശകലനമാണ് നടത്തുന്നത്. അങ്ങനെ ഏത് വിശകലനം നടത്തിയാലും ഇന്നത്തെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ ബി ജെ പിക്ക് അനുകൂലമായ ഘടകങ്ങളൊന്ന് കേന്ദ്ര സർക്കാരിൻ്റെ നേട്ടങ്ങൾ, ഭരണ നേട്ടങ്ങൾ തന്നെയാണ്. അതേപോലെ തന്നെ രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിയുക എന്നുള്ളത് വടക്കേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പി പ്രഖ്യാപിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഭരണഘടനയിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പുകൾ, കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് നീക്കം ചെയ്യുക, അതേപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുക, പൊതു സിവിൽ കോഡ് നടപ്പിലാക്കുക, ഈ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയുള്ള നേട്ടങ്ങൾ ആയിരിക്കും ബി ജെ പിക്ക് എടുത്തു പറയാൻ പറ്റുക. അതേപോലെ തന്നെ ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ലോകത്തിലെ ഏറ്റവും വലിയ വികസിത രാജ്യമാക്കി മാറ്റാൻ ഉള്ള ഒരു സ്ട്രാറ്റജി. ഈ രീതിയിൽ നോക്കുന്ന സമയത്ത് ഭരണ നേട്ടങ്ങളെ കണക്കാക്കിക്കൊണ്ട് തന്നെ ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. നൂറ് സീറ്റ് എത്തുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഷ്കരമായൊരു കാര്യമാണ്. കാരണം കോൺഗ്രസിന് കഴിഞ്ഞ തവണ സീറ്റ് കിട്ടിയിരുന്നത് കേരളത്തിൽ നിന്നാണ് കൂടുതൽ സീറ്റ് കിട്ടുന്നത്, പതിനഞ്ച് സീറ്റ്. പിന്നെ എട്ട് സീറ്റ് തമിഴ്നാട്ടിൽ നിന്നും എട്ട് സീറ്റ് പഞ്ചാബിൽ നിന്നുമാണ് കിട്ടിയിരുന്നത്. പക്ഷേ പഞ്ചാബിൽ ഇത്തവണ എട്ട് സീറ്റ് കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം ആം ആദ്മി പാർട്ടി അവിടെ ശക്തമായി മത്സര രംഗത്തുണ്ട്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ ഡൽഹിയിൽ സഖ്യമാണെങ്കിലും പഞ്ചാബിൽ സഖ്യത്തിലേർപ്പെടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ തമിഴ്നാട്ടിലും ബി ഡി എം കെ സഖ്യത്തിലാണ് ഉള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഡി എം കെ സഖ്യം തൂത്തുവാരുകയാണെങ്കിൽ ആ സീറ്റ് കോൺഗ്രസിന് കിട്ടും. പക്ഷേ കേരളത്തിൽ പത്തൊൻപത് പതിനഞ്ച് സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയത്. ആ പതിനഞ്ച് സീറ്റ് കിട്ടാൻ സാധ്യതയില്ല. ഇങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസിന് സീറ്റ് കിട്ടിയ സ്ഥലത്ത് വലിയ തോതിലുള്ള മെച്ചമുണ്ടാവുകയും ചെയ്യുന്നില്ല, മറിച്ച് സീറ്റ് കുറയുകയും ചെയ്യും. അതേസമയത്ത് സീറ്റ് കിട്ടാതിരുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ സീറ്റ് കിട്ടാനുള്ള സാധ്യതയില്ല. കാരണം കഴിഞ്ഞ മഹാരാഷ്ട്രയിൽ ഒരു സീറ്റാണ് കഴിഞ്ഞ തവണ കിട്ടിയത്, ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റ് കൂടിയേക്കാം.
ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളൊന്നും തന്നെ കോൺഗ്രസിന് കാര്യമായിട്ട് പ്രതീക്ഷയ്ക്ക് വകയില്ല. അങ്ങനെ നോക്കുന്ന സമയത്ത് നിലവിൽ കോൺഗ്രസിൻ്റെ സീറ്റ് അൻപതിൽ നിന്ന് കടക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ ഉദ്വേഗത്തോടു കൂടി നോക്കുന്നൊരു കാര്യം. കാരണം ബി ജെ പി അധികാരത്തിലെത്തും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എത്ര സീറ്റ് കിട്ടും? ഇപ്പം പ്രധാനമന്ത്രി പറയുന്നത് നാനൂറ് സീറ്റ് മുന്നണി, എൻ ഡി എ മുന്നണി നാനൂറ് സീറ്റ് കടക്കും, ബി ജെ പി മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടുമെന്നാണ്. ഒരുപക്ഷേ വിജയത്തിലേക്ക് കുതിക്കുകയാണെങ്കിൽ പോലും പരമാവധി സഖ്യകക്ഷികളെ അട ബി ജെ പിയിലേക്ക് കൊണ്ടുവരാനാണ് നേതൃത്വം ശ്രമിക്കുന്നത്. അത് ആന്ധ്രയിൽ ടി ഡി പി ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ ആന്ധ്രയിൽ ടി ഡി പി, ഒറീസയിൽ ബി ജെ ഡി, അങ്ങനെ പരമാവധി സഖ്യകക്ഷികളെ, അതേപോലെ തന്നെ ഓൾറെഡി മഹാരാഷ്ട്രയിൽ ശിവസേനയെയും എൻ സി പിയെയും കൊണ്ടുവന്നു കഴിഞ്ഞു. അങ്ങനെയുള്ള പരമാവധി സഖ്യകക്ഷികളെ സമാഹരിച്ചുകൊണ്ട് മുന്നൂറ്റി എഴുപത് സീറ്റ് നേടുക എന്നുള്ളൊരു വിജയലക്ഷ്യമാണ് ബി ജെ പി മുന്നോട്ട് വച്ചിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അൻപത് സീറ്റ് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പൊതുവേ ഉള്ളൊരു വിലയിരുത്തൽ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.